ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന ജേഴ്സിയും അല്പം ബ്രൗണും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ക്രോസ് പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. അത്യാവശ്യം നല്ല ബോഡി വെയ്റ്റും നല്ല ഇടനീളവുമുള്ള Quality പശുവാണ്. വെള്ളക്കൊമ്പാണ്. കഴിഞ്ഞ കറവയിൽ തന്നെ രണ്ട് നേരം കൂടി 18 ലിറ്ററിന് മുകളിൽ പാലുണ്ടായിരുന്നു പശുവിന്. 18 ലിറ്ററിന് മുകളിലോട്ട് പാലുണ്ടായിരുന്നു. എങ്കിലും നമുക്ക് ഈ 18 ലിറ്റർ കണക്ക് കൂട്ടാം. പശു തന്ന പാർട്ടി എന്നോട് പറഞ്ഞത് 20, 21 വരെ പാല് കറന്നതാണ്. പക്ഷേ ഞാനത് കണക്ക് കൂട്ടിയിട്ടില്ല. എൻ്റെ കണക്കിൽ രണ്ട് നേരം കൂടി 18 ലിറ്റർ പാല് പ്രതീക്ഷിക്കാം. പക്ഷേ നല്ല അകിടും കാര്യങ്ങളൊക്കെയാണ് പശുവിന്. നാല് കാമ്പിന് നല്ല അകലമുണ്ട്, നല്ല അകിടാണ് പശു. ബ്രീഡിലും നല്ല Quality ബ്രീഡാണ്. വെള്ള കൊമ്പാണ് പശുവിന്. നല്ല പാൽ ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പശു ബോഡി വെയ്റ്റിലും നല്ല ബോഡി വെയ്റ്റിലുള്ള പശുവാണ്. തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു പ്രശ്നവുമില്ല. നല്ല ശീലത്തിലുള്ള നല്ല Quality പശുവാണ്. നല്ല പാൽ ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. 18 ലിറ്റർ പാൽ നമുക്ക് എന്തായാലും പശുവിൽ പ്രതീക്ഷിക്കാം. നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം ഇപ്പോഴത്തെ ചൂട് സമയത്തൊക്കെ പറ്റിയ പശു. അതായത് ഒരു 2 HF പശു നിൽക്കുന്നവർക്ക് ഇതിലൊരു ജേഴ്സി പശു നിർത്തിയാൽ ആ പാലൊക്കെ നല്ല Quality ആയിട്ട് പോകും. പൊതുവേ ജേഴ്സിക്ക് പാല് നല്ല Quality ആയിരിക്കും. ഞാൻ പറയേണ്ട കാര്യമല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിനൊക്കെ പെട്ടെന്ന് അസുഖങ്ങളും വരത്തില്ല. പ്രതിരോധ ശക്തി കൂടുതലാണ് ഈ ടൈപ്പ് പശുക്കൾക്ക്. ഈ ചൂട് സമയത്തൊക്കെ ആയാലും ഇതൊക്കെ ആണെങ്കിൽ നമുക്ക് ഷെഡും വേണ്ട, പറമ്പിലാണെങ്കിലും കൊണ്ട് കെട്ടിയിടാം. അത്രയും ഇതൊക്കെ ഇമ്മ്യൂണിറ്റി കൂടിയ പശുക്കളല്ലേ. പാലും നല്ല Quality ആയിരിക്കും. കാര്യം ഇതിൻ്റെ ഫാറ്റ്, ഈ പാലിൻ്റെ Quality ഫാറ്റ് നല്ല കൂടുതലായിരിക്കും. നോർമലി HFന് വരുന്നതിൽ നിന്നും പോയിൻ്റ് കൂടുതൽ കിട്ടും. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിൽ നല്ല ക്വാളിറ്റിയിലും നല്ല ബോഡി വെയ്റ്റ് നല്ല തീറ്റയും കൂടിയിൽ വരുന്ന ജേഴ്സിയും ബ്രൗണും ക്രോസ് ആയിട്ട് വരുന്ന പശുവാണ്.